ഞാൻ പറയുകയാണ്, ഈ നാളുകളിൽ കർത്താവെ നീ സംസാരിക്കണം എന്ന് പറഞ്ഞ് ദൈവത്തോട് നിങ്ങൾ ചോദിക്കണം. ദൈവം സംസാരിക്കും. ദൈവത്തിന്റെ വചനം ദൈവം വെളിപ്പെടുത്തി തരും. അത് അവ എന്ത് ചെയ്യണമെന്നറിയാം? അതിന് you need to spend some time. അതിനൊരു സ്ഥലം, അതിനൊരു സമയം, അതിനൊരു ആഗ്രഹം, അതിനൊരു മനസ്സ്, അതിനൊരു ഡിസ്പോസിഷൻ അതുണ്ടായാൽ ലോകത്തുള്ള ഏത് മനുഷ്യനോടും, നിങ്ങൾക്കറിയാമോ, ഒരു കാലത്ത് ദൈവത്തിന്റെ സ്വരം പ്രവാചകൻ കേൾക്കാതിരുന്നപ്പോ ദൈവം ഒരു കഴുതയിലൂടെ സംസാരിച്ചു. ഒരു കഴുതയോട് സംസാരിച്ചു. എന്തുകൊണ്ടത് ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്? അതായത് വലിയ വലിയ ആളുകൾ കേൾക്കാതിരിക്കുമ്പോ കഴുതകളിലൂടെ ദൈവം സംസാരിക്കും. അതുകൊണ്ട് അതിന് അറിവും പാണ്ഡിത്യവും ഒന്നും വേണ്ട. കർത്താവേ എന്ന് ഹൃദയം നൊന്ത് യേശുവിനെ സ്നേഹിക്കാൻ ഒരു കൃപയും ദൈവവചനത്തോടൊരു ബഹുമാനവും കർത്താവിനോടൊരു സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ കർത്താവേ എന്നോട് നീ സംസാരിക്കണം. മനസ്സിലായോ? ഞാനീ പറയുന്നത് അവിടെ ആ കളർ കണ്ടു, ഈ കളർ കണ്ടു, അവിടെ വെളിച്ചം കണ്ടു, അവിടെ ആടിനെ കണ്ടു, പോത്തിനെ കണ്ടെന്ന് പറയുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. മനസ്സിലായോ? അങ്ങനെ കളർ കാണുന്ന ഇത്തിരി ഒത്തിരിയും പേരുണ്ട്, എന്നോട് ക്ഷമിക്കണം. ആ കളർ കാണുന്ന കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. മറിച്ച് സോളിഡായിട്ട് ദൈവത്തിന്റെ ആത്മാവ് പ്രേരണകൾ തരണം, ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കണം, കർത്താവ് സംസാരിച്ചിട്ട് ദൈവജനത്തെ നയിക്കണം, കുടുംബത്തെ നയിക്കണം. അങ്ങനെ എത്ര എത്ര പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്, എത്ര പേരുണ്ട്. അതായത് ദൈവത്തെ മുൻനിർത്തി കർത്താവിനോട് ചോദിച്ച്, കർത്താവിനോട് പ്രാർത്ഥിച്ച്, കർത്താവിനോട് അപേക്ഷിച്ചു, ദൈവസന്നിധി വെച്ച് എഴുതി വെച്ച്, ദൈവത്തിന് മുമ്പിൽ കർത്താവിന് മുമ്പിൽ എഴുതി സമർപ്പിച്ച് അങ്ങനെ അവർ ചെയ്യും ഒരു കാര്യം. ദൈവം പറയണം, നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. കർത്താവ് പറയണം, കർത്താവ് പ്രേരണ തരണം, കർത്താവ് സഹായിക്കണം.